കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഇടുക്കി ജില്ലാ ദ്വിദിന ക്യാമ്പിന് മറയൂരിൽ തുടക്കമായി. ഭക്ഷ്യോൽപ്പന്ന വിതരണ മേഖല നേരിടുന്ന പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനും കൂടുതൽ കരുത്തോടെ മുന്നോട്ട് പോകുന്നതിനും ലക്ഷ്യമിട്ടാണ് അസോസിയേഷൻ അംഗങ്ങൾക്കായി ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്.
സംഘടനാ സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം എസ് അജി അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി പി കെ മോഹനൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഉച്ചയ്ക്ക് ശേഷം ക്യാമ്പിന്റെ ഭാഗമായുള്ള സമ്മേളനം advocate A Raja M L A ഉദ്ഘാടനം ചെയ്തു.
ഹോട്ടലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ആളുകളുടെ ഒരു ഭക്ഷണ രീതി തന്നെ മാറിയിട്ടുണ്ട്. പുതിയ ആളുകളെല്ലാം, ന്യൂ ജനറേഷനെല്ലാം ഫാസ്റ്റ് ഫുഡിലോട്ടാണ് കൂടുതൽ താല്പര്യം കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെ പുതിയതായി വരുമ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് നമ്മളും മാറ്റം കൊണ്ടുവന്ന് അതിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളെല്ലാം ആ, ഈ മേഖലയിൽ നിൽക്കുന്നത്.
സംഘടനയുടെ നേതൃത്വത്തിൽ ഭക്ഷണശാലകളിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്ന ഹെൽത്ത് പ്ലേറ്റ് പ്രോജക്ടിന്റെ ഉദ്ഘാടനം ചടങ്ങിൽ ജില്ലാ കളക്ടർ നിർവഹിച്ചു.
ഓരോരോ എക്സ്പീരിയൻസും നമ്മൾ കൊടുക്കുന്ന ആ ഇമ്പോർട്ടൻസ് യുണീക്ക് ഫീച്ചറാണ് നമ്മളെ വേൾഡ് ടൂറിസം മാപ്പിലെ ഇമ്പോർട്ടന്റ് ആയിട്ട് സിഗ്നിഫിക്കന്റ് ആയിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് കൊടുക്കാൻ സാധിച്ചു. അതിന്റെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് food. Food should be close to our heart as much as to our stomach.
ഉദ്ഘാടന ചടങ്ങിൽ സംഘടനാ ജില്ലാ പ്രസിഡന്റ് എം എസ് അജി അധ്യക്ഷത വഹിച്ചു. Idukki D M O doctor Satheesh K N മുഖ്യാതിഥിയായി. മറയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപാരുൾ ജ്യോതി, ജില്ലാ tourism promotion council secretary Jithesh Jose, K H R A ഭാരവാഹികൾ എന്നിവർ ഉദ്ഘാടന ചടങ്ങിൽ സംസാരിച്ചു. ശുചിത്വ മിഷൻ നൽകുന്ന ലീഫ് റേറ്റിംഗിന്റെ സർട്ടിഫിക്കറ്റുകൾ ചടങ്ങിൽ വിതരണം ചെയ്തു. നാൽപ്പത്തൊന്ന് സ്ഥാപനങ്ങൾക്കാണ് ജില്ലയിൽ ലീഫ് റേറ്റിംഗ് നൽകിയിട്ടുള്ളത്. ക്യാമ്പിന്റെ ഭാഗമായി വിവിധ വിഷയങ്ങളിൽ സെമിനാറും നടന്നു. ക്യാമ്പ് ഇന്ന് സമാപിക്കും. ജില്ലാ കമ്മിറ്റി യോഗവും സംഘടനാ ചർച്ചയും ഇന്ന് നടക്കും. കെ എച്ച് ആർ എ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് സി ബിജുലാൽ, സംസ്ഥാന secretary Muhammad Shaji, K H R A Marayur unit president Gladson Thomas, ജില്ലാ ട്രഷറർ സജീന്ദ്രൻ പൂവാങ്കൽ എന്നിവർ പരിപാടികളിൽ സംബന്ധിച്ചു. Kerala Vision News, Idukki.